ഗൗരീശപട്ടത്ത് വിജയിച്ച LDF സ്ഥാനാർത്ഥി പാടുക പാർവതിയോട് നമുക്കൊപ്പം ചേർന്നു. ആ, Parvathy, അവിടെ ഗൗരീശപട്ടത്ത് നാനൂറ്റി എഴുപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. എങ്ങനെയാണ് ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
വലിയ സന്തോഷമുണ്ട്. നാട്ടിൽ നടന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
ഇത്തവണ യുവാക്കൾക്ക് കൂടുതൽ പരിഗണന ലഭിച്ചു.
അതെ, തീർച്ചയായും. പാ- പാർട്ടി ഒരുപാട് യുവാക്കളെ, ഏഹ് പ്രത്യേകിച്ചും LDF, എല്ലാ പാർട്ടികളെയും ഞാൻ കണ്ടിരുന്നു. LDF പ്രത്യേകിച്ചും വലിയൊരു യുവനിര തന്നെയാണ് കളത്തിലിറക്കിയത്. ആ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഗൗരീശപട്ടം ഒരുപക്ഷെ നഗരത്തിൻ്റെ ഹൃദയഭാഗങ്ങളിൽ ഒന്നാണ്. എന്താണ് ആദ്യത്തെ പരിഗണന?
ആഹ് വെള്ളപ്പൊക്കം ഒരു പരിധിവരെ പരിഹരിച്ചു വരുന്നു. ഒറ്റയടിക്ക് തീർക്കാൻ കഴിയുന്ന പ്രശ്നമല്ല. ആഹ് ബാക്കി അവശേഷിക്കുന്ന പ്രശ്നം കൂടെ പരിഹരിക്കും. സൈഡ് വോളിൻ്റെ കുറച്ച് ഭാഗം പെൻഡിങ് ഉണ്ട്. അത് നമ്മുടെ അത് വർക്ക് നടന്നു വരുമ്പോൾ ഇലക്ഷൻ വന്ന് അങ്ങനെ സംഭവിച്ചതാണ്. അത് പൂർത്തീകരിക്കണം എന്നാണ് തുടക്കത്തിലുള്ള വിചാരം. അടിസ്ഥാന പ്രശ്നം പരിഹരിക്കും.
പൊതുവെ എല്ലാവരും ആവേശത്തിലാണ്. LDF ഇത്തവണ ഭരണം നിലനിർത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
അതെ, തീർച്ചയായും. ആഹ് വർഗീയതയെ ജനങ്ങൾ ചെറുത്തു തോൽപ്പിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ശരിക്കും എന്തൊക്കെയാണ് ചർച്ചയായത് തെരഞ്ഞെടുപ്പിൽ? രാഷ്ട്രീയമായിരുന്നോ അതോ പ്രാദേശിക വിഷയങ്ങളായിരുന്നോ?
പ്രാദേശിക വിഷയങ്ങളായിരുന്നു. അങ്ങനെ എല്ലാവരും വലിയ സ്റ്റേറ്റ് ലെവൽ പൊളിറ്റിക്സ് ഒന്നും ചർച്ച ചെയ്ത് കണ്ടില്ല. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും, ഞാനവിടുത്തെ ഡി വൈ എഫ് ഐ പ്രവർത്തകയാണ്, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ആഹ് ഈ അവിടെ നടന്ന വികസനം തന്നെയാണ്. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വാർഡിൻ്റെ പ്രശ്നം വെള്ളപ്പൊക്കമായിരുന്നു. അതൊരു തൊണ്ണൂറ് ശതമാനം ഏഹ് പൂർത്തിയാക്കി ആ ഒരു പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുന്നത് തന്നെ ജനങ്ങൾക്ക് വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. അതൊക്കെ തന്നെ ചർച്ചയായി.
ഓക്കെ, അങ്ങനെ പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്തുള്ള തെരഞ്ഞെടുപ്പാണ്. ആ, Parvathy ആദ്യവട്ടമാണ്. പാർവതിക്ക് എല്ലാ ആശംസകളും.